ഹായ് ഫ്രണ്ട്സ്, SSLC പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും കാത്തിരിക്കുന്നത് റിസൾട്ടിന് വേണ്ടിയിട്ടാണ്. ഇന്ന് മെയ് 9-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 2 മണിയോട് കൂടിയിട്ട് SSLC result government ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിക്കും. റിസൾട്ട് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും വേണ്ട. നിങ്ങളുടെ SSLC hall ടിക്കറ്റിലുള്ള രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് പരിശോധിക്കാം. അപ്പോൾ ഏതൊക്കെ വെബ്സൈറ്റുകൾ വഴിയാണ് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക? ഒരുപാട് കുട്ടികൾക്ക് അറിയാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ വെബ്സൈറ്റുകൾ മാത്രമേ നിങ്ങൾക്ക് അറിയുന്നുള്ളൂ. അപ്പോൾ ഒരു നാലോ അഞ്ചോ വെബ്സൈറ്റുകളുണ്ട്. ഒന്നിൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അടുത്ത വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കുന്ന ഈ വെബ്സൈറ്റുകളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതിൻ്റെ ലിങ്ക് വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയം നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ വർഷവും നടക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം 2, 2:30, 3 മണിയോട് കൂടിയിട്ട് വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ കൂടി ചേർന്ന് ഒരു പ്രസ് മീറ്റ് നടത്തും. ആ പ്രസ് മീറ്റിൽ SSLC റിസൾട്ടിൻ്റെ വിജയ ശതമാനം, ഏറ്റവും കൂടുതൽ വിജയ ശതമാനമുള്ള ജില്ല, ഏറ്റവും കുറഞ്ഞ വിജയ ശതമാനമുള്ള ജില്ല, അങ്ങനെ എത്ര വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും A+ ലഭിച്ചു എന്നുള്ള ഡീറ്റെയിൽസൊക്കെ പ്രസ് മീറ്റിലൂടെ നടത്തും. അതിന് ശേഷമാണ് വെബ്സൈറ്റിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. പ്രസ് മീറ്റ് വന്ന ഉടനെ റിസൾട്ട് പ്രസിദ്ധീകരിക്കില്ല. പ്രസ് മീറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് വെബ്സൈറ്റുകളിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ പ്രസ് മീറ്റ് തുടങ്ങിയ ഉടനെ തന്നെ നിങ്ങൾ പോയിട്ട് റിസൾട്ട് പരിശോധിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സൈറ്റ് പോലും ഓപ്പൺ ആകില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു വൈകിട്ടൊരു 3:30, 4, 4:30 മണിയോട് കൂടിയിട്ട് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത വെബ്സൈറ്റുകൾ വഴി നിങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഹാങ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും റിസൾട്ട് പരിശോധിക്കുക. All the best. So maximum share ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ കാണാം. ബൈ.